ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ യാത്ര ചെയ്യുന്നത് Idukki ജില്ലയിലെ Thodupuzha ക്കടുത്തുള്ള അധികമാരും എക്സ്പ്ലോർ ചെയ്യാത്ത ഒരു സ്ഥലത്തേക്കാണ്. കരിമണ്ണൂർ ഹൈസ്കൂൾ ജംഗ്ഷനിൽ നിന്നും ഈ വഴി ഏകദേശം പത്ത് കിലോമീറ്റർ ദൂരെ ചെപ്പുകുളത്തുള്ള Erukallumpara എന്ന സ്ഥലത്താണ് ഇപ്പോൾ നമ്മൾ വന്നിരിക്കുന്നത്. Welcome to my travel diaries. ഇവിടെ വണ്ടി പാർക്ക് ചെയ്ത് ഈ ചെറിയ കാട്ടുവഴിയിലൂടെ അമ്പത് മീറ്റർ ഉള്ളിലേക്ക് നടന്നാൽ നമുക്ക് ആ സ്പോട്ടിലെത്താം. ഈ വഴി നടക്കാൻ നല്ല ഫീലാണ്. ഭയങ്കര നിശബ്ദമായ ഒരു സ്ഥലമാണിത്. അതുകൊണ്ട് തന്നെ നമുക്ക് ചെറിയൊരു ഭീകരത ഈ വഴി നടക്കുമ്പോൾ തോന്നും.
ഇനി കുറച്ചുകൂടി നടന്നാൽ നമ്മൾ ആ സ്പോട്ടിൽ എത്തിച്ചേരും. അതിരാവിലെയൊക്കെ വരികയാണെങ്കിൽ നല്ല വൈബായിരിക്കും. സൂര്യോദയവും മരങ്ങൾക്കിടയിലൂടെ കോടയെ കീറിമുറിച്ചുകൊണ്ട് ഊർന്നിറങ്ങുന്ന സൂര്യകിരണങ്ങളും തണുപ്പും, അങ്ങനെ ഒരു അടിപൊളി യാത്രാ അനുഭവമായിരിക്കും Erukallumpara നിങ്ങൾക്ക് സമ്മാനിക്കുക. ഒരു ചാറ്റൽ മഴ കൂടിയുണ്ടെങ്കിൽ പിന്നെ ഒന്നും പറയാനില്ല. ഒരു മഴ പ്രതീക്ഷിച്ചാണ് ഞാനും ഇവിടെ വന്നത്. പക്ഷേ മഴ കനിഞ്ഞില്ല. ദാ അങ്ങനെ നമ്മൾ ആ വ്യൂ പോയിന്റിലെത്തിട്ടോ. ഈ ഒരു ആംബിയൻസ് ഒന്നും പറയാനില്ല. അത് മനസ്സിന് തരുന്ന സന്തോഷം അത് വേർത്താണ്. ഒരിക്കലെങ്കിലും അതൊന്ന് എക്സ്പീരിയൻസ് ചെയ്യണം. ജീവിത തിരക്കുകളിൽ നിന്നും ഒന്ന് മാറി ആരുടെയും ശല്യമില്ലാതെ കാറ്റിൻ്റെ മർമ്മരവും കിളികളുടെ കൊഞ്ചലും കേട്ട് കാടിൻ്റെ ശാന്തതയിലൂടെ നയനാനന്ദകരമായ വ്യൂ കണ്ട് ഒരു അടിപൊളി യാത്ര. ഇവിടെ ചെറിയ ഹോം സ്റ്റേയും കാര്യങ്ങളും എല്ലാം കാണാം. ഇന്നിവിടെ ആരുമില്ല കേട്ടോ. ഈ ഒരു ഹോം സ്റ്റേയോട് ചേർന്ന് ഒരു ഏറുമാടവും സംഭവമൊക്കെ ഉണ്ട്. ഇവിടെ നിന്നും താഴോട്ടുള്ള വ്യൂ ഒരു രക്ഷയുമില്ല. ഞാൻ വന്നപ്പോൾ കുറച്ച് ലേറ്റായിപ്പോയി. അതുകൊണ്ട് കോടയൊന്നും കാണാൻ ഇല്ല കേട്ടോ. ബട്ട് നിങ്ങൾ വരികയാണെങ്കിൽ നേരത്തെ വരിക, അപ്പോൾ കോടയിൽ മുങ്ങിയ അടിപൊളി വ്യൂ കാണാം.
ഇവിടെ നിന്നാൽ കുളമാവ് ഡാമെല്ലാം അങ്ങ് ദൂരെയായി കാണാം കേട്ടോ. അതുപോലെ തന്നെ ഇലവീഴാ പൂഞ്ചിറ, ഉപ്പുകുന്ന് മലനിരകൾ എല്ലാം ഇവിടെ നിന്നാൽ കാണാം. കൂടാതെ താഴെയായി കുറേ ഗ്രാമക്കാഴ്ചകളും. ഈ കാണുന്ന കുരിശ് ഈ പാറയുടെ ഒരു സിഗ്നേച്ചറാണ് കേട്ടോ. നോമ്പ് കാലത്ത് cheppukulam പള്ളിയിൽ നിന്നും കുരിശിൻ്റെ വഴിയൊക്കെ ഒരു പക്ഷേ ഇങ്ങോട്ട് നടക്കുന്നുണ്ടാവും. അതായിരിക്കും ഈ ഒരു കുരിശ് ഇവിടെ വരാൻ കാരണം. എന്തായാലും വർഷങ്ങളായി ഈ ഒരു കുരിശ് ഇവിടെയുണ്ട്. ഈ കുരിശിൻ്റെ വലതുവശത്തേക്ക് നടന്നാൽ അവിടെയായി കുറേ പാറക്കെട്ടുകളെല്ലാമുണ്ട്. അവിടെ നമുക്ക് നല്ല നല്ല ഫോട്ടോസൊക്കെ എടുക്കാം. ഈ കാടിൻ്റെ വന്യതയിൽ പ്രകൃതി വരച്ചിട്ട ക്യാൻവാസ് ബാക്ക്ഗ്രൗണ്ടാക്കി നിങ്ങളെടുക്കുന്ന പിക്ചറുകൾ എന്നും ആൽബത്തിൽ സൂക്ഷിക്കാൻ ഒരു നല്ല സുവനീറായിരിക്കും. പിന്നെ ഇവിടെ നിന്നാൽ സൂര്യോദയവും വൈകുന്നേരങ്ങളിൽ സൂര്യാസ്തമയവും നന്നായി ആസ്വദിക്കാം. ഇന്ന് ആകാശം നല്ല ക്ലിയറാണ്, അതിനാൽ മഞ്ഞൊന്നുമില്ല. ഒരു ചാറ്റൽ മഴയൊക്കെ കഴിഞ്ഞാണ് നിങ്ങൾ വരുന്നതെങ്കിൽ മഞ്ഞ് കാണാൻ മീശപ്പുലിമല വരെ ഒന്നും പോകേണ്ട, നേരെ ഇങ്ങ് വന്നാൽ മതി. കീശ കാലിയാകാതെ cloudbed ആവോളം ആസ്വദിക്കാം. നല്ല മഴക്കാലത്താണ് നിങ്ങൾ വരുന്നതെങ്കിൽ കോടയിൽ മുങ്ങി നിൽക്കുന്ന Erukallumpara യെ നിങ്ങൾക്ക് കാണാം. അതുപോലെ തന്നെ ആ സമയത്ത് വരുമ്പോൾ പാറയ്ക്ക് വഴുക്കലുണ്ടാകാൻ സാധ്യതയുണ്ട്. ഇവിടെ സംരക്ഷണ ഭിത്തികളൊന്നുമില്ല. താഴേക്ക് വലിയ കൊക്കയാണ്. അപകടം വരുത്തി വയ്ക്കാതെ കരുതലോടെ നടക്കുക. അതുപോലെ തന്നെ ഇവിടെ പ്ലാസ്റ്റിക്കോ മാലിന്യങ്ങളോ നിക്ഷേപിക്കാതിരിക്കുക. സത്യം പറഞ്ഞാൽ സുന്ദരമായ കാലാവസ്ഥയും അതിമനോഹരമായ കുറേയധികം കുന്നുകളും മലകളും കാട്ടരുവികളും കാട്ടാറുകളും വെള്ളച്ചാട്ടങ്ങളും അതിലുപരിയായി മണ്ണിൽ പൊന്നു വിളയിക്കുന്ന കുറേ നല്ല മനുഷ്യരും ഇനിയും എക്സ്പ്ലോർ ചെയ്യപ്പെടാത്ത കുറേ അധികം മനോഹരമായ സ്ഥലങ്ങളുമുള്ള ജില്ലയാണ് മിടുക്കിയായ Idukki. അപ്പോൾ ഇന്നത്തെ കാഴ്ചകൾ ഇത്രയുമുള്ളൂ. കൂടുതൽ വീഡിയോസിനായി stay tune to my channel.